28ാമത് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ 8 ദിവസങ്ങളിലായി നടക്കുന്ന നാളത്തോടെ അവസാനിക്കുകയാണ്. അപ്പം ഈ ഫിലിം ഫെസ്റ്റിവൽ ഒരുപാട് കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ഇവിടെ ഇപ്പോൾ ഒരു ട്രെൻഡായി കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് സ്മോക്കി ചീസ് ബോൾ എന്ന് പറയുന്നത്. അതൊരു ഐറ്റം ആണ്, അതായത് ഡ്രിങ്ക്സ് പോലത്തെ നമുക്ക് കഴിച്ചു നോക്കാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. അപ്പം ഈ IFFKന്റെ ഇടയിൽ ഒരുപാട് സെലിബ്രിറ്റീസും അതുപോലെ ഇവിടെ എത്തുന്ന ഗസ്റ്റുകളും ഡെലിഗേറ്റ്സും സ്റ്റുഡൻസും ഒക്കെ തന്നെ ഇവിടെ എത്തുന്ന ആളുകൾ, സിനിമ ആസ്വാദകരൊക്കെ തന്നെ അവരുടെ ഇടയിൽ തന്നെ ഒരു ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു ഐറ്റം. അതുകൂടാതെ ഇവർക്കിടയിൽ ഒരുപാട് ഡ്രിങ്ക്സ് ഉണ്ട്. നമ്മളെ കോഴിക്കോടിന്റെ തന്നെ ഐശ്വര്യതയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ വളരെ വെറൈറ്റി ആയിട്ട് ഇവർ ആ ഒരു ഡ്രിങ്ക്സ് ആക്കി തന്നെ നമുക്ക് തരുന്നുണ്ട്. അപ്പൊ നമുക്ക് കൂടുതലായിട്ട് ഈ സ്മോക്കി ചീസ് ബോളിനെ പറ്റി നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അവരോട് തന്നെ ചോദിച്ചറിയാം.
നല്ലതാണ്, നല്ല ഒരു ചീസാണ്, ചീസിൻ്റെ ബോളിലാണ്. അപ്പം പെട്ടെന്ന് കഴിക്കുമ്പോൾ നല്ല തണുപ്പ്, പിന്നെ ഇങ്ങനെ സ്മോക്ക് വരും. തണുപ്പാണ്, ഇല്ലില്ല, നല്ല തണുപ്പാണ്. പിന്നെ പെട്ടെന്ന് അതങ്ങ് അലിഞ്ഞു പോകും. നല്ല ടേസ്റ്റാണ്. സോ.
ഇത് തന്നെ. ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. കൊള്ളാം, ഐറ്റം കൊള്ളാം, നൈസാണ്.
ഇപ്പൊ IFFK തുടങ്ങിയിട്ട് ഇപ്പം നാളെയും കൂടെ ഉള്ളൂ IFFK. അപ്പം തുടങ്ങിയ മുതൽ നിങ്ങളിവിടെ ഈ സ്മോക്കി ബോൾ എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ ഒരുപാട് പേര് ഇവിടെ വന്നു ഇത് ടേസ്റ്റ് ചെയ്തു. അപ്പൊ അവര് എങ്ങനെയായിരുന്നു അവരുടെ ഇടയിൽ ഒരു റെസ്പോൺസ് ഉണ്ടായിരുന്നു?
പുതിയൊരു വെറൈറ്റി ഐറ്റം അല്ലേ, അപ്പോൾ എല്ലാവർക്കും ഒരു ക്യൂരിയോസിറ്റി ഉണ്ട് ഇതെന്താണെന്ന് കഴിച്ചു നോക്കാനുള്ളത്.
ആ
കാരണം ഈ കഴിക്കുമ്പോൾ പുക വരുന്നതെന്ന് പറയുമ്പോൾ കാണുമ്പോൾ എല്ലാവർക്കും ഒരു കൗതുകം.
അതെ.
അങ്ങനെ ഒരുപാട് പേര് വന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്, ഒരുപാട് സെലിബ്രിറ്റീസ് വരുന്നുണ്ട്. എന്തായാലും കുഴപ്പമില്ല, നമ്മൾ ഒരുപാട് നമ്മുടെ ഷോപ്പ് ഇപ്പോൾ അത്യാവശ്യം എല്ലാവരും അറിയപ്പെട്ടു. ഇതുകൊണ്ട് നമുക്ക് എന്തായാലും ഒരു നേട്ടമേ ഉള്ളൂ.
ഇവിടെ ഒരു സ്റ്റാൾ ഇട്ടത് കൊണ്ട്
ആ അതെ, ഇവിടെ ഒരു സ്റ്റാൾ ഇട്ടുകൊണ്ട് നമുക്ക് അത്യാവശ്യം പബ്ലിസിറ്റി കിട്ടിയിട്ടുണ്ട്.
പബ്ലിസിറ്റി.
എല്ലാവരും വന്നിട്ടുണ്ട്, ഒരുപാട് പേര് വന്നിട്ടുണ്ട്, ഒരുപാട് സെലിബ്രിറ്റീസും വന്നു.
ഈ പുക വരുന്ന ഇൻഗ്രീഡിയന്റ് എന്താ?
ഇത് നമ്മൾ ചീസ് ബോൾസിലേക്ക് ലിക്വിഡ് നൈട്രജനാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ലിക്വിഡ് നൈട്രജൻ എന്ന് പറയുമ്പോൾ -16 ഡിഗ്രി സെൽഷ്യസ് ആണ്.
ആ ആ
അപ്പോൾ അത് നമ്മുടെ വായിൽ വെക്കുന്നതിന് മുമ്പേ നമ്മളിത് ഇവാപ്പറേറ്റ് ചെയ്ത് കളഞ്ഞിട്ട് വളരെ ചെറിയൊരു അംശം മാത്രം ചീസ് ബോൾസിനകത്താക്കി വായിലിട്ട് വെച്ച് കൊടുക്കും.
ആ ആ
അപ്പം തന്നെ അത് ഇവാപ്പറേറ്റ് ആയിട്ട് വെളിയിലോട്ട് പോകുന്നതാണ് ഈ സ്മോക്കായിട്ട് പുറത്ത് വരുന്നത്.
ഈ സ്മോക്കി ബോൾ അല്ലാണ്ട് വേറെ എന്തൊക്കെയുള്ള ഇവിടെ?
വേറെ നമ്മുടെ കയ്യിൽ നമ്മുടെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് ഐസ് ഗോള, ഐസ് ഒരത്തി, മൊജിറ്റോ ആണ്.
ആ അതെ, ഐസ് ഒരതി.
കോഴിക്കോടൻ വെറൈറ്റി ആയിട്ടുള്ള ഐസ് ഒരത്തി നമ്മൾ പല ഫ്ലേവേഴ്സ് നമ്മുടെ ഷോപ്പിൻ്റെ പല ഫ്ലേവേഴ്സിലാക്കി കൊടുക്കുന്നു.
ആ ആ ആ ഇവിടെ അപ്പൊ നിങ്ങളെ ഷോപ്പൊക്കെ വരുന്ന എവിടെയാ അപ്പൊ?
നമ്മുടെ ഷോപ്പ് വെട്ടുകാടാണ് വരുന്നത്. വൈകിട്ട് 6 മണി മുതൽ 10 മണി വരെ ഉള്ളൂ. ഞങ്ങൾ സ്റ്റുഡൻസ് ആയതുകൊണ്ട് ക്ലാസ്സിന് പോയതിന് ശേഷം വന്ന് തുറക്കുന്നതാണ്.
ആ ആ സ്റ്റുഡൻസ് എന്താ പേരെന്താ?
എൻ്റെ പേര് ഷാ, അവളുടെ പേര് സാലിഹ.
ആ, അപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടെയാണോ ചെയ്യണത്?
ഞങ്ങൾ രണ്ടുപേരും കൂടെ.
Thank you.